ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് ചില ഭാഗ്യ നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. 2024 അവസാനം വരെ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ കടാശിക്കാത്ത നക്ഷത്രങ്ങളുണ്ട്. അതവരുടെ ജനന സമയവുമായി ബന്ധപ്പെട്ടതാണ്. ചില പ്രത്യേക നാളുകാരെ ഭാഗ്യദോഷം ബാധിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ അവർക്ക് ചിലപ്പോൾ നല്ല അവസരങ്ങൾ വരില്ല, അല്ലെങ്കിൽ ജോലി കിട്ടില്ല എന്നൊക്കെയുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ മറ്റുള്ള ചില ആളുകാരുണ്ടെങ്കിലും അതും ചിലപ്പോൾ നമുക്ക് അങ്ങോട്ട് ഉയർച്ച ഉണ്ടാവത്തില്ല. അവരുടെ ദോഷങ്ങളും നമ്മളെ ബാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഈ 2025 ബമ്പർ ലോട്ടറി എടുക്കാൻ ഇനി 2 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബമ്പർ ലോട്ടറി നമ്പറുകൾ എടുത്താൽ തീർച്ചയായും എന്തെങ്കിലും പ്രൈസ് കിട്ടും എന്നുള്ള ഉറപ്പുള്ള ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെ, 5 നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കാരണം ഈ നക്ഷത്രങ്ങൾ പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോകുന്ന നക്ഷത്രങ്ങളാണെങ്കിൽ അവർക്ക് തീർച്ചയായും ഒരു ലോട്ടറി ഭാഗ്യമുണ്ടായിരിക്കും, കാര്യമായ ഫലമുണ്ടാകും. അപ്പോൾ ഈ ഭാഗ്യ വരുന്ന സമയമൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു സമയമായി തന്നെ കണക്ക് കൂട്ടി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ തീർച്ചയായും നല്ല രീതിയിൽ തന്നെ നടക്കും എന്നുള്ളതാണ്. ഒരു കുബേര യോഗമുണ്ട്, ലോട്ടറി ഭാഗ്യമുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇവർ മുരടിച്ച് നിന്നു പോകുന്ന അവസ്ഥയായിരുന്നു ഉള്ളത്. അപ്പോൾ ഇവരെ പോലെ കഴിവ് ഇല്ലാത്തവർ, അതായത് ഇവർക്ക് നല്ല കഴിവുള്ളവരാണ് മൂല നക്ഷത്രക്കാർ, പക്ഷേ അവര് പോലും ഇവരെക്കാളും കഴിവില്ലാത്തവർ പോലും ഉയർന്നു പോകുന്ന ഒരു സമയമായിരുന്നു. അതൊക്കെ നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഈ നാളുകാരുടെ കാര്യം ജീവിതത്തിൽ നേട്ടമോ സൗഭാഗ്യമോ ഒന്നും 2024 ഇവർക്ക് സംഭവിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെയല്ല, ഫെബ്രുവരിയിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയൊരു കുബേര യോഗമാണ്. പല സ്വപ്നങ്ങളും സ്വപ്നങ്ങളായി തന്നെ നിന്നിരുന്നത് നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് നടക്കും. പല കാര്യങ്ങളും നിങ്ങൾക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ യോഗമാണത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ബമ്പർ ലോട്ടറി എടുക്കുക. 2 ദിവസം മാത്രമാണ് ഈ ബമ്പർ ലോട്ടറിക്ക് ഇനി ഉള്ളത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ ബമ്പർ ലോട്ടറി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജനന സമയവുമായി ബന്ധപ്പെട്ട് ഉള്ള ദോഷഫലങ്ങളൊക്കെ മാറിയിരിക്കുന്നവർക്ക് 20, 26, 30 എന്നീ നമ്പറുകളോ, 48, 50, 80 എന്നീ നമ്പറുകളോ, 55, 55, 55 എന്നീ നമ്പറുകളോ, അതുകൂടാതെ 30, 46, 40 അല്ലെങ്കിൽ 40, 40, 80 ഇങ്ങനെ വരുന്ന നാലക്ക നമ്പറുകൾ നിങ്ങൾ എടുത്താൽ തീർച്ചയായും നിങ്ങൾക്കൊരു സമ്മാനം ഉറപ്പായി ലഭിക്കുമെന്നുള്ളതാണ് പറയുന്നത്, കാണിക്കുന്നതും രാശിപ്രകാരം. തൊട്ടടുത്ത നക്ഷത്രം മകയിര നക്ഷത്രമാണ്.
ഈ നക്ഷത്രത്തിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പല കാര്യങ്ങളും ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും എങ്ങും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല, മുന്നോട്ട് പോകാൻ സാധിക്കാതെ വന്നിരുന്നു. ആത്മാർത്ഥമായി എന്ത് ചെയ്താലും അത് ഒരിക്കലും അങ്ങോട്ട് മുന്നോട്ട് പോകത്തില്ല എന്നതായിരുന്നു 2024 ഇവരുടെ അവസ്ഥ. എന്നാൽ 2025 ഫെബ്രുവരിയിൽ ഇവരുടെ അവസ്ഥ അതല്ല. അപ്പോൾ നിങ്ങളുടെ സമയം നല്ല തെളിഞ്ഞു വരുന്നൊരു സമയമാണ്. അതനുസരിച്ച് ദൈവിക കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെടുക. കഴിവും പ്രാവീണ്യവും തിരിച്ചറിയാതെ പോയ ആ കാലമൊക്കെ നിങ്ങൾക്ക് മാറി വരുവാണ്. പരിഹാസവും പുച്ഛവുമെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരവസ്ഥ, സാമ്പത്തിക നേട്ടങ്ങളില്ലാതെ സാമ്പത്തിക പരാധീനതയിലുണ്ടായിരുന്ന അവസ്ഥയൊക്കെ മാറുകയാണ്. മകയിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജനന നാളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വെച്ചിട്ട് നമ്പർ എടുക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അക്കങ്ങളുമായി ബന്ധപ്പെട്ട നമ്പർ എടുക്കുക. അതുകൂടാതെ നമ്മൾ ഈ രാശിപ്രകാരമുള്ള നിങ്ങളുടെ നമ്പറുകൾ എന്ന് പറയുന്നത് 96 78 58 45 56 40 33 80 60 76 25 48, അതുപോലെ തന്നെ 30 21 22. ഈ അക്കങ്ങൾ വരുന്ന നമ്പറുകൾ നിങ്ങൾ എടുത്തു വെക്കണം. കാരണം നിങ്ങൾക്ക് വലിയൊരു യോഗമുണ്ട്. ലോട്ടറി ഭാഗ്യം, സാമ്പത്തികമായ നേട്ടമുണ്ടാകും ഒരു ലോട്ടറി ഭാഗ്യത്തോടു കൂടി ഇത്തവണ എന്ന് ഉറപ്പാണ്. അത് നിങ്ങൾ മറക്കാതെ നമ്പറുകൾ നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രത്തിനാണെങ്കിൽ എല്ലാം പക്ഷെ ഒന്നുമില്ല എന്ന അവസ്ഥയാണ്. ഒന്നുമില്ലാത്ത അവസ്ഥ എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭാഗ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു പോകുന്നു. എന്നാൽ വാസ്തവത്തിലുള്ള അവസ്ഥ കഷ്ടപ്പാടും മാത്രമാണ്, അധ്വാനവും മാത്രം ബാക്കി നിൽക്കുന്നു. അർഹിച്ച രീതിയിൽ ഫലമൊന്നും ലഭിക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. എങ്കിൽ ചോതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക, അർഹിച്ച രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു 2025 ഫെബ്രുവരി മുതൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ്. അത് നിങ്ങൾ നമ്പർ നോക്കി തന്നെ എടുത്തു വെക്കണം. നിങ്ങൾക്ക് അനുയോജ്യമായ നമ്പറുകളുണ്ട് 88 92 25, അതുപോലെ തന്നെ 30 92 88, കൂടാതെ തന്നെ 31 31 21 ഇങ്ങനെയുള്ള നമ്പറുകളും നിങ്ങൾക്ക് കൃത്യമായും നിങ്ങളുടെ രാശിപ്രകാരമുള്ള നമ്പറുകളാണ്. കൂടാതെ തന്നെ 51 61 71 എന്നീ നമ്പറുകൾ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് വരുന്ന 22 24 28 എന്നീ നമ്പറുകൾ നിങ്ങളുടെ ഭാഗ്യ നമ്പറുകളാണ്. അപ്പോൾ ചോദ്യ നക്ഷത്രക്കാർ ആ നമ്പറുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ തീർച്ചയായും ഒരു ലോട്ടറി ഭാഗ്യം നിങ്ങളെ 2005 ഒരു കുബേരയോഗം കാത്തിരിക്കുന്നു. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവരിങ്ങനെ എല്ലാ ജോലികളും ചെയ്യുന്നു, ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്നു, ആർക്കോ വേണ്ടി ജീവിക്കുന്ന അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. തുടർന്നെല്ലാം തിരിഞ്ഞു കുത്തുന്ന അവസ്ഥയിലായിരുന്നു 2024 അവസാനത്തോടെ. പക്ഷേ അതൊക്കെ മാറിപ്പോവുകയാണ്. കുറ്റപ്പെടുത്തലുകളിൽ നിന്നും നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് വരുന്നു. എല്ലാവരും നിങ്ങളെ അംഗീകരിക്കും. സാമ്പത്തിക നേട്ടത്തിൽ കൂടി ഉയർന്ന ഭാഗ്യം വരാൻ പോകുന്നൊരു സമയമാണ്. അത് ലോട്ടറി ആയാലും നിധി ലഭിക്കുകയായാലും പല രീതിയിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളുടെ നാളുമായ രാശിപ്രകാരമുള്ള ചില നമ്പറുകളുണ്ട്. ആ ലോട്ടറി നമ്പറുകൾ നിങ്ങൾ ഇനി 2 ദിവസമേ ഉള്ളൂ. തീർച്ചയായും ബമ്പർ ലോട്ടറിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭാഗ്യം ലഭിക്കാതിരിക്കില്ല എന്നുറപ്പാണ്. നിങ്ങളുടെ ജ്യോതിഷപ്രകാരം നിങ്ങളുടെ രാശിപ്രകാരം കാണിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവിട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നമ്പർ എടുക്കുമ്പോൾ 0 0 12 20 എന്ന നമ്പറുകളോ അല്ലെങ്കിൽ 28 12 11 എന്ന നമ്പറുകളോ, അതുകൂടാതെ അടുത്ത നമ്പർ എന്ന് പറയുന്നത് 21 01 01 ഇങ്ങനെ വരുന്ന നമ്പറുകൾ, അല്ലാതെ 11 11 28 36 എന്നീ നമ്പറുകളോ 50 40 30 എന്നീ രീതിയിൽ വരുന്ന നാലക്ക നമ്പറുകളോ എടുക്കുക. അവിട്ടം നക്ഷത്രത്തിന്റെ ജീവിതം മാറി മറിയുന്ന ഒരു ലോട്ടറി ഭാഗ്യമായിരിക്കും അതൊന്ന് ഉറപ്പാക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ രാശിപ്രകാരം ഈ നാളുകാർക്ക് നല്ലൊരു സമയമാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾ പ്രത്യേകിച്ചും ദൈവികമായ ഒരു ഇച്ഛയോടുകൂടി ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സമയം വന്നു ചേരും. അടുത്തത് മൂലം നക്ഷത്രമാണ്. അവസാന നക്ഷത്രം എന്ന് പറയുന്നത് ഈ 5 നക്ഷത്രങ്ങളിൽ അവസാനത്തെ മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കപ്പിനും ചുണ്ടിനും ഇടയിൽ പലതും 2024 നഷ്ടപ്പെട്ടു എന്ന് പറയാം. പലതിനും മുന്നിട്ടിറങ്ങിയിട്ടും ഒന്നും നടക്കാതെ പോയ അവസ്ഥയാണ്. ഏതു കാര്യത്തിനും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഡിസംബർ വരെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭാഗ്യദോഷവും മുടക്കങ്ങളും വിഘ്നങ്ങളും തടസ്സമെല്ലാം ഉണ്ടാകുന്ന സമയമായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് വല്ലാതെ നിങ്ങളെ ഞെരുക്കി നിങ്ങളുടെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നൊരു സമയമായിരുന്നു. എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മൂല നക്ഷത്രക്കാർ മൂലയിൽ ഇരുന്നാൽ പോരാ, നിങ്ങൾക്ക് നല്ലൊരു സമയം വരുന്നു. നിങ്ങളുടെ രാശിപ്രകാരം നിങ്ങളുടെ ജനന സമയപ്രകാരം നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ വരികയാണ്. അത് ഫെബ്രുവരിയിൽ നിങ്ങൾ അത് തീർച്ചയായും നിങ്ങൾക്ക് ഒരു ലോട്ടറി ഭാഗ്യം തന്നെയാണ്. അതിനപ്പുറം വീണ്ടും ഭാഗ്യങ്ങൾ നിങ്ങൾ ഈ ബമ്പർ ലോട്ടറി മാത്രമല്ല ഏത് ലോട്ടറി എടുത്താലും എന്തെങ്കിലും ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കാതിരിക്കത്തില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ 45 67 12 നമ്പറാണ് ആദ്യമായി എടുത്തു വെക്കേണ്ടത്. നിങ്ങളുടെ ജനന സമയം നോക്കിയാണ് ഇത് പറയുന്നത്. ആ സമയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ 90 90 80 എന്നീ നമ്പറുകൾ ഭാഗ്യ നമ്പറാണ് മൂല നക്ഷത്രക്കാർക്കുള്ള, അതുകൂടി എടുത്തു വെക്കുക. അതുകൂടാതെ തന്നെ മൂല നക്ഷത്രക്കാർക്ക് വരുന്ന നമ്പറുകൾ എന്ന് പറയുന്നത് 91 69 69 ആണ്. അതുകൂടാതെ 79 99 80 എന്നീ അക്ക നമ്പറുകളും പിന്നൊരു രാശിപ്രകാരമുള്ള നിങ്ങളുടെ ഭാഗ്യ നമ്പറായിട്ട് വരുന്നത് 72 62 52 എന്നീ നമ്പറുകളും നിങ്ങൾ എടുത്തു വെച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യ യോഗമുണ്ട്. നിങ്ങൾ അത് അനുസരിച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരു ബമ്പർ 2 ദിവസമേ ഉള്ളൂ ഇനി ന്യൂ ഇയർ ക്രിസ്മസ് ബമ്പറൊക്കെ എടുക്കുവാനായിട്ട്. അപ്പോൾ അതിലൊരു ഭാഗ്യം നിങ്ങളെ തേടി എത്തും. പുതുവർഷത്തിൽ ഫെബ്രുവരിയിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന സമയമാണ്. അപ്പോൾ ഈ നമ്പറുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തെങ്കിലും വിശദമായ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇത്രയും നേരം ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനി അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.